Chempaneerpoovu serial വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് സച്ചിയും രേവതിയും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ശ്രീകാന്തും വർഷയും കൂടി ഉണ്ട്. എന്നിട്ട് ശ്രീകാന്ത് കാണുമ്പോഴേക്കും ഇവരുടെ അരികിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. സച്ചിയാണെങ്കിൽ അവരുടെ അടുത്ത് ദേഷ്യത്തിൽ പെരുമാറുന്നത് കാണുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ഇത്ര മാനേഴ്സ് ഇല്ലാതെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. അവർ അവരുടെ ദേഷ്യം കാണിക്കുന്നത് നിനക്ക് മാനേഴ്സ് ഇല്ലാത്തത് പോലെയാണ് തോന്നുന്നത്. സച്ചിയേട്ടാ മതി, നിർത്തേക്ക്, നിങ്ങളത് വിട്ടേക്കെന്നൊക്കെ പറയുകയാണ് സച്ചിൻ്റെ അടുത്ത് രേവതി. ആ രംഗം വരെയായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് പിൻ കമൻറ്റായിട്ടും അതുപോലെ ഐക്കാട്ടിലും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. സച്ചിയേട്ടാ, ഇനിയും എത്രയും നാളാണ് നമ്മളിങ്ങനെ ദേഷ്യത്തിൽ നടക്കുക? പഴയതെല്ലാം മറക്കണം സച്ചിയേട്ടാ. നിങ്ങളെല്ലാവരും ഞാൻ എന്തോരം മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? എനിക്ക് വീട്ടിലേക്ക് വരാൻ വേണ്ടി തോന്നുന്നുണ്ട്. ഓ, നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? നിനക്ക് കുറച്ചു പോലും നാണോ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ സച്ചിയേട്ടാ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ആദ്യം സച്ചിയേട്ടൻ വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, എല്ലാം ശരിയാകും, വാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വിളിക്കുകയാണേ. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, നീ അച്ഛനെ നാണം കെടുത്തും, എന്നിട്ട് നിന്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ ഇനി വിരുന്ന് കഴിക്കണമല്ലേ? പ്ലീസ് സച്ചിയേട്ടാ, എന്തൊക്കെയാണെങ്കിലും ഞാൻ സച്ചിയേട്ടൻ്റെ അനിയനല്ലേ? പിന്നെ വലിയൊരു അനിയൻ വന്നിരിക്കുന്നു, നിന്നെയൊക്കെ അനിയനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. സച്ചിയേട്ടൻ എന്താ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എല്ലാത്തിനും സോറി പറയാം. അപ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് നീ എന്തിനാ സോറി കേൾക്കുന്നത്? നമ്മൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഏയ്, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, സൂപ്പർ, നിനക്ക് പറ്റിയ പെണ്ണിനെ തന്നെയാണെടാ കിട്ടിയിരിക്കുന്നതെന്ന് പറയണേ സച്ചി. കുറച്ചെങ്കിലും കുറ്റബോധമുണ്ടോന്നുള്ള കാര്യം നോക്ക് അവക്ക്. അത് ഇത് പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇറക്കാൻ വേണ്ടി നിൽക്കണ്ട, മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറയണേ വർഷ. അന്ന് സ്റ്റേഷനിൽ വെച്ചിട്ടും ഇങ്ങനെ തന്നെ സംസാരിക്കുകയും അതുപോലെ ശ്രീകാന്തിനെ അടിക്കുകയും ചെയ്തു. എന്തോ ദേഷ്യത്തിൽ ചെയ്തു എന്ന് വിചാരിച്ചപ്പോൾ വീണ്ടും റെസ്റ്റോറന്റിൽ പോയിട്ട് ശ്രീകാന്തിനെ വീണ്ടും അടിച്ചു. വീണ്ടും മോശമായിട്ട് സംസാരിക്കുന്നു. എന്ത് ടൈപ്പ് ക്യാരക്ടറാണ് നിങ്ങളുടേത്? കണ്ടില്ലേ രേവതി, അവള് എന്ത് അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഇതാണോ നീ പറഞ്ഞ നല്ല പെണ്ണ്? ഇവളേക്കല്ലേ നീ സപ്പോർട്ട് ചെയ്തത്? സച്ചിയേട്ടാ, ദയവ് ചെയ്ത് ദേഷ്യപ്പെടാതെ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഞാൻ വീട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് അവിടുന്ന് സംസാരിക്കാം എന്ന് പറയുമ്പോഴേക്ക് അടിക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഓങ്ങുകയാണ്. അച്ഛനെ നാണം കെടുത്തിട്ട് ആ പെണ്ണിനെ കൊണ്ട് നീ വീട്ടിലേക്ക് വരാന്നോ? വീടിന്റെ പരിസരത്തേക്ക് എങ്ങാനും വാ, അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഒന്നുകൂടി പറയാണ്, വീടിന്റെ ഭാഗത്തേക്ക് നീ ഈ പെണ്ണിനെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ കാല് ഞാൻ വെട്ടെന്ന് പറഞ്ഞിട്ട് രേവതിയെ വിളിച്ചുകൊണ്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്ത് വർഷയെന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും എന്ത് ടൈപ്പ് ആളാണ് ഇവര്? ഇവരുള്ള വീട്ടിലേക്കാണോ എന്നെ വിളിക്കുന്നത്? നീ പറയുന്നത് പോലും കേൾക്കാതെ വെറുതെ കിടന്ന് വർത്തമാനം പറയുന്നു. ഇവരുള്ള വീട്ടിൽ ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റില്ല ചേന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ വർഷ. തുടർന്ന് രേവതി അതുപോലെ സച്ചിയും കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണേ. രണ്ടെണ്ണം കൊടുക്കാൻ പറ്റിയില്ല അവനെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പിച്ചും വയ്യും പറയുന്ന പോലെ പറയണേ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, ഇനിയും നിങ്ങൾക്ക് എന്തോരം ദേഷ്യപ്പെട്ടാലും നിങ്ങളുടെ ദേഷ്യം പോവുക? വീട് വരെ ദേഷ്യപ്പെട്ട് വരാതെ വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ട് അങ്ങ് ദേഷ്യപ്പെട്. നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കഴിയില്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. എനിക്കെന്താ ഭ്രാന്തുണ്ടോ റോട്ടിൽ നിന്നിട്ട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട്? ഇവനെ പോലത്തെ ആൾക്കാരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാ പറയുക. നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ അറിയില്ല. ദേഷ്യപ്പെടുന്നതിനേക്കാൾ നല്ല തന്റെ കോപത്തെ അടുക്കുന്നവനാണ് വലിയ വീരൻ. ഇപ്പൊ എന്താ എന്നെ വീരനല്ല എന്നുള്ള കാര്യമല്ലേ പറയുന്നത്? ഇപ്പൊ 4 പേര് വന്നു കഴിഞ്ഞാലും തൂക്കിയെടുത്ത് നല്ലോണം കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും. ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ദേഷ്യപ്പെടുന്നതും നാലാൾക്ക് വരെ വരുന്ന സമയത്ത് അടിക്കുന്നതാണ് ധീരത എന്നാണ് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ റൗഡിസ് എന്നാ പറയാ. അതെ, നിനക്ക് ഞാൻ റൗഡിയായിട്ട് തന്നെ തോന്നുള്ളൂ. അവര് സംസാരിച്ചതൊന്നും നിനക്ക് തെറ്റായിട്ട് തോന്നില്ല അല്ലേ? ആ പെണ്ണ് എന്തൊരു രീതിയിലാണ് സംസാരിച്ചത്, അതൊന്നും നിനക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. അവരെന്ത് തെറ്റ് പറഞ്ഞു എന്നുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്. ശ്രീകാന്ത് എല്ലാവരോടും ചേർന്ന് കുടുംബത്തോടു കൂടി നിൽക്കണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. കുടുംബത്തിനോട് അവന് നല്ല സ്നേഹമല്ലേ ഉള്ളത്? അതെ അതെ, ആ സ്നേഹം അവൻ കാണിച്ചല്ലോ. കുടുംബത്തോടു കൂടി പോയിട്ടാണല്ലോ എല്ലാവരും സ്റ്റേഷനിൽ നിന്നത്. അച്ഛനെ അപമാനപ്പെടുത്തിയ അയാളുടെ പെണ്ണിനെ തന്നെ അവൻ കല്യാണം കഴിച്ചു. അതിനിപ്പോ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ആരാ എന്താന്നൊക്കെ നോക്കിയിട്ടാണോ സ്നേഹം തോന്നുന്നത്? രണ്ടുപേര് തമ്മിൽ ഇഷ്ടത്തിലായി, അവർക്ക് പിരിയാൻ പറ്റാത്തതുകൊണ്ട് അവർ കല്യാണം കഴിച്ചു. ആരോടും പറയാതെ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതത്ര വലിയ പാപമൊന്നുമല്ലല്ലോ. നീ അങ്ങനെയല്ലേ പറയുള്ളൂ, കാരണം നീയല്ലേ സാക്ഷിയായിട്ട് ഒപ്പിട്ടത്. എന്റെ പൊന്നു സാറേ, ദയവ് ചെയ്തിട്ട് ഇനി പഴയ റീൽ ഓടിക്കല്ലേ. അതെല്ലാം കഴിഞ്ഞു, അത് വിട്ടേക്ക്. ഇപ്പൊ ശ്രീകാന്ത് വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നീ ആ പെണ്ണ് സംസാരിച്ചത് കേട്ടതല്ലേ? എന്നെ ബഹുമാനിക്കാതെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയാണ് നമുക്ക് ബഹുമാനം തരിക. നീ എന്തിനാ എപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി സംസാരിക്കുന്നത്? ശ്രീകാന്ത് ഇപ്പോഴും നിങ്ങളോട് സ്വന്തം ഏട്ടൻ എന്നുള്ള ബഹുമാനത്തോട് കൂടിയിട്ടല്ലേ സംസാരിക്കുന്നത്? ഒലക്കെയാണ് ആ പെണ്ണ് ഓരോന്ന് പറഞ്ഞപ്പോ അവൻ അവളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ സംസാരിച്ചത്? 4 പേർക്ക് മുന്നേ സ്വന്തം ഭാര്യയെ തരം താഴ്ത്തി സംസാരിക്കരുത് എന്നുള്ള കാര്യം അവനറിയാം. എന്നാൽ അത് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ദേഷ്യം ഞാൻ മനസ്സിലാക്കാം, പക്ഷേ മറ്റുള്ളവരെന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് മനസ്സിലാക്കുന്നതും? ഇതെല്ലാം നീ ഇത്രയും കാലം റൂമിൽ പൂട്ടി വെച്ചിരിക്കുകയായിരുന്നല്ലോ. നീ വലിയ അമ്മമ്മമാരെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ. ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. എന്താ വയസ്സായ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ? എന്റെ അച്ഛനെ കണ്ടിട്ടാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത്. എന്റെ അമ്മയെ എവിടെയും അവർ താഴ്ത്തി സംസാരിച്ചിട്ടേ ഇല്ല, ആരുടെ മുമ്പിൽ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടുമില്ല. അതാണ് നല്ലൊരു പുരുഷന്റെ ഗുണം. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നത് എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല ഉള്ളത്. എന്റെ മനസ്സിന് എന്താണോ തോന്നുന്നത് അതുപോലെ ഞാൻ നിൽക്കൂ. ദേഷ്യം വന്നാൽ അത് കാണിക്കും, അത് ഉള്ളിൽ വെച്ചിട്ട് നടിക്കാൻ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ രേവതി എന്തിനാ നടിക്കുന്നത്? എല്ലാ മനുഷ്യരെയും ഒരുപോലെ കണ്ടാൽ മതി എന്നാ കുഴപ്പമില്ല. നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല, ഞാൻ ഓൾറെഡി ദേഷ്യത്തിലുള്ളത്, അതുപോരാത്തതിന് വിശക്കുന്നുണ്ട്. അതിനല്ലേ ഹോട്ടലിൽ പോയത്, അവിടെ ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഇനി വേറെ ഹോട്ടലിലേക്ക് പോവാ എന്ന് പറയുമ്പം ഇനി ഹോട്ടലിലേക്കൊന്നും പോണ്ട, നേരെ വീട്ടിലേക്ക് പോയാൽ മതി. രാത്രിയത്തെ ഭക്ഷണം കുറച്ച് ബാക്കിയുണ്ട്, അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും അതിനകത്ത് തൈരോ മോരോ ഒഴിച്ചു തരാം, എന്നിട്ട് അത് കൂട്ടി കഴിച്ചാൽ മതി. നല്ല ചൂടിലല്ലേ ഉള്ളത്, കുറച്ച് ദേഷ്യം കുറഞ്ഞോളും. തുടർന്ന് വീട്ടിലേക്ക് ഭാമ വരികയാണ് കേട്ടോ ചന്ദ്രയെ കാണാൻ വേണ്ടിയിട്ട്. എന്താ ഭാമേ, വാ ഇരിക്കെന്ന് പറയണേ. നീ എന്താ ഉറങ്ങായിരുന്നു? ഏയ് അല്ലല്ല, നീ ഭക്ഷണം കഴിച്ചിട്ടാണോ വന്നത്? ചായ എടുക്കട്ടെ? ആ വേണം, രേവതി നന്നായിട്ട് ചായ ഉണ്ടാക്കല്ലോ, അവളടുത്ത് ഉണ്ടാക്കിയിട്ട് വരാൻ വേണ്ടി പറ. അവള് വീട്ടിലാണോ ഉണ്ടാവുക? അവള് അവളുടെ ഭർത്താവിന്റെ കൂടെ കറങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവനാണെങ്കിൽ അവളുടെ മുന്താണിയെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ കോഫി എടുത്തിട്ട് വരാം. വേണ്ട വേണ്ട, നീ ഇരിക്കെ. അല്ല, നീ നിന്റെ മകന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്തത്? നീ അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഒന്ന് പോടുന്ന്. അവനെക്കുറിച്ച് ഈ വീട്ടിൽ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ തന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്ന അവസ്ഥയാണ്. രവിയേട്ടന് ഇതുവരെ ദേഷ്യം പോയിട്ടില്ല. അത് പോരാത്തതിന് ആ പെണ്ണിന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് അപമാനപ്പെടുത്തി സംസാരിച്ചു. അതൊന്നും അവർക്ക് ഒരിക്കലും മറക്കാൻ വേണ്ടി പറ്റില്ല. ഇനിയിപ്പോ രവിയേട്ടനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒന്ന് മയപ്പെടുത്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും സച്ചി കുതിച്ചു ചാടും. ഇവരെല്ലാവരെയും സമ്മതത്തോടു കൂടിയിട്ട് ശ്രീകാന്തിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സമ്മതിപ്പിക്ക് ചന്ദ്ര എന്നുള്ള കാര്യം പറയാനുണ്ടോ സത്യ? നിങ്ങളുടെ മകൻ വരാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുമല്ലേ? ഇപ്പൊ നീ വിളിച്ചു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും. ഇനിയിപ്പോ ഒരുപക്ഷെ അവളുടെ വീട്ടിൽ നിന്നെങ്ങാനും അവരെ വിളിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ അവൻ അങ്ങോട്ട് പോവും. അങ്ങനെയൊന്നും അവൻ പോവില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ പോവാത്തത്? അത് വലിയ വീടാണ്, അവിടെ നല്ല സുഖമായിട്ട് അവന് ജീവിക്കാം. അവർ വേണമെന്നുണ്ടെങ്കിൽ അവന് സ്വന്തം റെസ്റ്റോറന്റ് വരെ വെച്ചു കൊടുക്കും. പിന്നെ അവൻ ആ വീട്ടിലെ മകനായിട്ട് മാറും, നോക്കിക്കോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നത് നീ വെറുതെ ഭയപ്പെടുത്താതെ, ഞാൻ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് രവി വരുന്നത്. ഏട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഭാമ, ആ ഭാമ എപ്പോ വന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇപ്പൊ വന്നതേ ഉള്ളൂ. എങ്ങനെയുണ്ട് ശരീരത്തിനൊക്കെ സുഖവും കുഴപ്പമൊന്നുമില്ലല്ലോ? പുറത്ത് പോയിട്ട് വരികയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ പോയിട്ട് വരികയാണ്, അശോകനെ ഒന്ന് കണ്ടു വന്നതാണ്. അങ്ങനെ ഛത്രപതി ഭാമേന്റെ അടുത്ത് പറയുന്നുണ്ട് നീ പറ നീ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രവി ചോദിക്കുന്നുണ്ട് എന്താ രണ്ടുപേരും പിറുപിറുക്കുന്നത് എന്നുള്ള കാര്യം. ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. തുടർന്ന് ഭാമ പറയുന്നുണ്ട് ചന്ദ്രേ നീ പോയിട്ട് ഏട്ടന് ചായ എന്തെങ്കിലും എടുക്കുക എന്നുള്ള കാര്യം. വേണ്ട വേണ്ട, ഞാൻ കുടിച്ചിട്ടാണ് വരുന്നത്. രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്തോ പറയാൻ വേണ്ടി വന്നതാണല്ലോ, എന്താ കാര്യം? അങ്ങനെ പുതിയതായിട്ടൊന്നും പറയാനില്ല, നമ്മുടെ ശ്രീകാന്തിനെ കുറിച്ചിട്ടാണ്. അവനെന്തായാലും പറയാതെ കല്യാണം കഴിച്ചു, അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവന്റെ പ്രായം അതല്ലേ, നമ്മൾ മുതിർന്നവരല്ലേ അവർക്ക് മാപ്പ് കൊടുക്കേണ്ടത്. അവന്റെ കാര്യത്തില് ഏട്ടൻ എന്ത് തീരുമാനം എടുത്തിരിക്കുന്നത്? അവന്റെ കാര്യത്തില് അവൻ തന്നെ തീരുമാനം എടുത്തിട്ട് കല്യാണം കഴിച്ച് പോയില്ലേ? പിന്നെ ഇതിലിപ്പോ ഞാൻ എന്ത് തീരുമാനം എടുക്കാനാണ്? ദേഷ്യപ്പെടാതെ രവിയേട്ട, എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവൻ നിങ്ങളുടെ മകൻ തന്നെയല്ലേ? എന്റെ മകനായിരുന്നെങ്കിൽ അവൻ എന്റെ സംസാരം കേൾക്കണമായിരുന്നല്ലോ. അവൻ എന്റെ മകനാണെന്നുള്ള കാര്യം ആരെങ്കിലും പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രമതി ഭാമേന്റെ അടുത്ത് പറയുന്നുണ്ട് കണ്ടല്ലോ ഇങ്ങനെയാ സംസാരം. തുടർന്ന് ഭാമ പറയുന്നുണ്ട് ഏട്ടാ, ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഒന്ന് താഴ്ന്നു കൊടുത്തിട്ട് ഇതും കൂടി അവർ ചെയ്തു കൊടുക്ക്. ശ്രീകാന്തും നിങ്ങളുടെ ഭാഗത്ത് തന്നെ നിൽക്കുന്നതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് അവരുടെ ആവശ്യം വരെ മാത്രമേ അച്ഛൻ്റെ അമ്മയുടെ ആവശ്യമുള്ളൂ. അവർക്ക് നമ്മുടെ വേണ്ട എന്നുള്ള കാര്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ കണ്ണിന് മുമ്പിൽ നമ്മളെ ഉണ്ടാവില്ല. ഇതെല്ലാം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി തുടങ്ങിയെന്നുള്ള കാര്യം പറയുമ്പോൾ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. അവരുടെ തെറ്റ് പുറത്ത് അവരെ വീട്ടിലേക്ക് വിളിക്കാൻ വേണ്ടി പറയുകയാണേ. എന്തിനാ മാമേ നീ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്? അത്രയും നിനക്ക് ട്രെയിനിങ് തന്നോ ചന്ദ്ര? നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ അതെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ലല്ലോ. മറ്റൊരാൾ പറയുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുമെന്ന് വിചാരിച്ചപ്പോൾ ഇപ്പോൾ വീണ്ടും അത് തന്നെയാണല്ലോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ രവി ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ 3 ആമ്പിള്ളേരെ പെറ്റ അമ്മയാണ്. 3 മരുമകളും ചേർന്നിട്ട് മരുമകളോടൊപ്പം ചേർന്ന് ജീവിക്കുന്നതാണ് എനിക്ക് പെരുമയുള്ള കാര്യം. ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അതെന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? അത് മാത്രമല്ല, ആ പെണ്ണ് അവരുടെ വീട്ടിലെ ഒരേ ഒരു പെണ്ണാണ്. അവരവരുടെ ഇഷ്ടത്തിന് അവരുടെ മകൻ എന്നുള്ള രീതിയിൽ അവരെ കൂട്ടിക്കൊണ്ട് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ കൂട്ടിക്കൊണ്ടുപോകണമെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയിക്കോട്ടെ. അപ്പോഴാണ് കേട്ടോ സച്ചിയും അതുപോലെ രേവതിയും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. കൊണ്ടുപോയിക്കോട്ടെ എന്നോ? അപ്പോൾ ശ്രീകാന്ത് അവരുടെ മകനായിട്ട് മാറിപ്പോവില്ലേ? അപ്പോൾ നമുക്ക് മകനില്ലാത്ത പോലെ ആവില്ലേ? ചന്ദ്രേ, പണം, സ്വർണം എന്നിവയൊക്കെ നമുക്ക് പൂട്ടി വെക്കാം. എന്നാൽ മക്കളെ പൂട്ടി വെക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളോട് അവന് സ്നേഹം ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും ഈ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. അവന് അവരാണ് പ്രധാനം എന്ന് വെച്ചാൽ അവൻ അവരുടെ വീട്ടിലേക്ക് പോട്ടെ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നത്, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? പറയുന്നത് കേക്ക്, ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അവനെ ഞാൻ 10 മാസം ചുമന്ന് പെറ്റതല്ലേ. ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ടേ, ബാക്കിയുള്ളവരെന്താ 20 മാസം ചുമന്നിട്ടാണോ പ്രസവിക്കുന്നത്? ഇതെല്ലാം അമ്മയ്ക്കൊരു നമ്പർ ഇറക്കുന്ന പരിപാടിയാണ്. എന്താ വെച്ചാ അച്ഛന്റെ മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണോ? അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആൾ വന്ന പോലെ ഉണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ ബാബ പറയുന്നത്, അയ്യോ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ ചുമ്മാ വന്നതാണ്. അപ്പൊ ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ടേ, അച്ഛാ ശ്രീകാന്തിനെ ഈ വഴിക്ക് കണ്ടുവരുതെന്നുള്ള കാര്യം പറഞ്ഞില്ലേ, എന്താണ് വിളിച്ചു കൂട്ടി കൊണ്ടുവരാൻ പറ്റാത്തതെന്ന് ചോദിക്കുകയാണേ ചന്ദ്ര. ഇതാ ഇവളല്ലേ അവരെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്, ഇവളെ കൂട്ടിയിട്ട് നീ നാട് മുഴുവൻ തെണ്ടുന്നുണ്ടല്ലോ. അത് എന്റെ ഇഷ്ടമാണെന്ന് പറയണേ സച്ചി. ആ തലതെറിച്ചവൻ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തരുത്, അത് പറഞ്ഞിട്ടാണ് വന്നത്. വന്നാ കാല് വെട്ടുമെന്ന് പറഞ്ഞിട്ട് വന്നുന്നോ? എപ്പോ? അതെ അച്ഛാ, ഞങ്ങളിപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയിരുന്നു. അവിടെ വർഷയും ശ്രീകാന്തും ഉണ്ടായിരുന്നു. അവരെ കണ്ട് ദേഷ്യപ്പെട്ടു, വർഷയും ദേഷ്യപ്പെട്ടു. ഇത് കേൾക്കുമ്പോഴേക്കും അയ്യോ അവള് കോപപ്പെട്ടോ, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പിന്നെ എങ്ങനെയാ ആ പെണ്ണ് ഇങ്ങോട്ട് വരിക? അവളിങ്ങോട്ട് വരണ്ടെന്നാണല്ലോ ഞാനും പറഞ്ഞത്. അത് അച്ഛൻ പറഞ്ഞില്ലേ? തുടർന്ന് ചന്ദ്രമതി അടുത്ത നമ്പർ ഇറക്കാണ്. നിങ്ങൾ ആണുങ്ങളല്ലേ, എങ്ങനെയാ സ്വന്തം പ്രസവിച്ച അമ്മയുടെ വേദന മനസ്സിലാവുന്നത്? കുട്ടികളെ പ്രസവിച്ചത് ഞാനല്ലേ? അല്ല, അമ്മയുടെ വർത്തമാനം കേട്ടാ ഞങ്ങൾക്കൊക്കെ പ്രസവിക്കാനുള്ളതുണ്ടായിട്ടും പ്രസവിക്കാത്തത് പോലെയാണെന്ന്. നാട്ടുനടപ്പനുസരിച്ചിട്ട് പെണ്ണുങ്ങളാണ് കുട്ടികളെ പ്രസവിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ സീരിയലിലുള്ളത് പോലെയൊക്കെ അമ്മ സെന്റിമെന്റായിട്ട് സംസാരിക്കാൻ നോക്കല്ലേ, അത് അമ്മയ്ക്ക് ഒട്ടും ചേരില്ല. നിങ്ങൾ കേൾക്കുന്നില്ലേ അവനെങ്ങനെ സംസാരിക്കുന്നതെന്ന്? കുറച്ചെങ്കിലും മര്യാദ അവൻ എനിക്ക് തരുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് കരുതിയിട്ട് ഒരിക്കലും ഞാൻ അവൻ്റെ അടുത്ത് ഈ വീട്ടിൽ നിൽക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ശ്രീകാന്ത് മാത്രം ഇവിടെ വരരുതെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നീ ഇപ്പൊ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അച്ഛാ, ആ ശ്രീകാന്ത് ഇവിടെ വരാൻ പാടില്ല. പ്രത്യേകിച്ച് ആ പെണ്ണ് തീരെ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഭയങ്കര അഹങ്കാരിയായ പെണ്ണാണ് അവള്. അവൾ ഒരിക്കലും അച്ഛനെയോ ഈ കുടുംബത്തെയോ ബഹുമാനിക്കില്ല. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ കുറച്ചു നേരം മിണ്ടാതിരിക്കേ. അച്ഛാ, അച്ഛനടുത്ത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? അത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താടി നീ സംസാരിച്ച് സംസാരിച്ച് ഇതുവരെ ആക്കിയതൊന്നും പോരെ, നീ മിണ്ടാതിരിക്കും ചന്ദ്ര എന്ന് പറയണേ. മോള് പറ. അച്ഛ, ശ്രീകാന്ത് നമ്മളെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവൻ അറിയാതെ തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അവർ രണ്ടുപേരും പാവല്ലേ അച്ഛാ, ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത്. നമ്മളെല്ലാം ഇവിടെയുള്ള സമയത്ത് എന്തിനാ അച്ഛാ അവർ തനിയെ നിൽക്കുന്നത്? വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ, നിക്കടാ, അവൾ സംസാരിക്കുന്നത് കേട്ടില്ലേ? ഓ, ഇപ്പൊ അവൾ സംസാരിക്കണല്ലേ? ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കുമോ? അമ്മയും മോനും മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കാതെ കുറുകെ സംസാരിക്കുന്ന ഒരു ശീലായിപ്പോയി ഇവിടെ. നീ പറ രേവതി എന്ന് പറയണേ. അച്ഛന്റെ അഭിമാനം തകർക്കുന്ന രീതിയിൽ ശ്രീകാന്ത് നടന്നു എന്ന് കരുതിയിട്ട് അവനെ ഇങ്ങനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. അവൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അച്ഛൻ ഈ കുടുംബത്തിലേക്ക് അവനെ സ്വീകരിച്ചു. അത് കാണുന്നവര് അച്ഛന്റെ വലിയ മനസ്സേ പറയുള്ളൂ. അച്ഛനും നല്ല പേര് മാത്രമേ വരൂ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ, അതെ രേവതി പറയുന്നത് കറക്റ്റാണ്, അവൾ നല്ല കറക്റ്റായിട്ട് സംസാരിക്കുന്നത്. അങ്ങനെ രേവതിയെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയാണല്ലോ ചന്ദ്രമതി ആദ്യമായിട്ട്. ഇത് കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട പോലെ നിൽക്കുകയാണ് സച്ചി. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.